നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് @8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. തർബിയത്ത് Trust Vocational and Higher Secondary സ്കൂളിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ്. അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി muvattupuzha യൂണിറ്റും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ചെയ്ത നഗരസഭ ആരോഗ്യ standing committee chairman PM Abdul Salam. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. സാംസ്കാരിക പ്രവർത്തകരുടെ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് PSA Latheef. Congress Ayamana മണ്ഡലം കമ്മിറ്റി അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സായാഹ്ന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു. പേടിക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SPC ദിനാചരണം കുട്ടികളുടെ നേതൃത്വത്തിൽ പരേഡ് നടത്തി. Senior civil police officer Ajim Sara salute സ്വീകരിച്ചു. ഛത്തീസ്ഗഡ് സംഭവത്തിൽ CPI പ്രതിഷേധം. പ്രകടനവും യോഗവും നടത്തി ആവോലി ലോക്കൽ കമ്മിറ്റി. മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. തർബിയത്ത് Trust Vocational and Higher Secondary സ്കൂളും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി muvattupuzha യൂണിറ്റും ചേർന്ന് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman PM Abdul Salam camp ഉദ്ഘാടനം ചെയ്തു. Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി muvattupuzha യൂണിറ്റും ചേർന്ന് സ്കൂളിന്റെ സുവർണ ജൂബിലി വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭ ആരോഗ്യ standing committee chairman PM Abdul Salam camp ഉദ്ഘാടനം ചെയ്തു.
തർബിയത്ത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, സ്കൂളിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിരവധി ജീവകാരുണ്യ പൊതുജന സേവന പ്രവർത്തികൾ നടത്തി വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് അഹല്യയുമായി ചേർന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അതിപ്രധാനമായ ഒരവയവമാണ് കണ്ണ്. കണ്ണിന് എന്തെങ്കിലും പറ്റിപ്പോയാൽ പിന്നെ നമ്മൾ ജീവിക്കുന്നതിൽ തന്നെ അർത്ഥമില്ല. അത്ര അതിപ്രസക്തമായ നമ്മുടെ കണ്ണ് പരിശോധന കൃത്യമായി തികച്ചും സൗജന്യമായി ഇവിടെ സംഘടിപ്പിച്ച ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനും അതിന് മുന്നോട്ട് വന്ന അഹല്യ ഐ ഹോസ്പിറ്റലിനും എൻ്റെ പ്രത്യേക അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ടും, ഇന്നത്തെ ഈ ക്യാമ്പ് കൊണ്ട് നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾക്കും അതുപോലെ നാട്ടുകാർക്കും ഇത് പ്രയോജനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഗുണകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇതിന് മുന്നോട്ട് വന്ന അഹല്യ ഹോസ്പിറ്റൽ അവർ ഉത്തരോത്തരം അവർ വളർന്ന് വലുതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പരിപാടി ഒരു ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് കൗൺസിലർ ഫൗസിയ അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആശുപത്രി PRO മുഖ്യപ്രഭാഷണം നടത്തി. School manager TS Ameer, higher secondary school principal Shyamji Nair, school head master Sony Mathew, PTA president Abu Mundatt, vocational higher secondary school principal Julie Ittiyekkatt തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് മൂവാറ്റുപുഴയിൽ സാംസ്കാരിക പ്രവർത്തകരുടെ യോഗം സംഘടിപ്പിച്ചു. PSA Latheef പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് muvattupuzha നാസ് ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക പ്രവർത്തകരുടെ യോഗം സംഘടിപ്പിച്ചു. PSA Latheef പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തിൻ്റെയും ആ ആശയത്തെ പിന്താങ്ങുന്ന മറ്റാളുകളുടെയും ബലമാണ് അതിനടിസ്ഥാനമായിട്ടുള്ളത്. മൂല്യച്യുതി ഉണ്ടാകുന്നിടത്ത്, സ്നേഹം നഷ്ടപ്പെടുന്നിടത്ത്, മനുഷ്യൻ മനുഷ്യനെ വെറുക്കുന്നിടത്ത്, സാഹോദര്യം നഷ്ടപ്പെടുന്നിടത്ത് എല്ലാം ഓടിയെത്താൻ ബാധ്യതപ്പെട്ട ആളുകളാണ് സാംസ്കാരിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ മുന്നിട്ടിറങ്ങേണ്ടത്. പലപ്പോഴും നമ്മുടെ കേരളത്തിലെ തന്നെ സ്ഥിതിയിൽ നമുക്ക് ദുഃഖം തോന്നാറുണ്ട്.
നാസ് പ്രസിഡന്റ് ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പായിപ്ര കൃഷ്ണൻ, MN Radhakrishnan, Benzy Manithottam, OA Isaac തുടങ്ങിയവർ പ്രസംഗിച്ചു. കോൺഗ്രസ് ആയവന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സായാഹ്ന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് ആയവന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ഐക്യദാർഢ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു.
നിർഭാഗ്യവശാൽ ഞാനൊരു കാര്യം പറഞ്ഞു പോവുക. കോൺഗ്രസ് എന്ന് മതേതര പാർട്ടിയാണ്. മതേതര കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കോൺഗ്രസ് നിൽക്കുകയുള്ളൂ. അത് ഏത് സമുദായത്തിന്റെ കാര്യമാണെങ്കിലും കോൺഗ്രസ് അതിനകത്ത് ഇടപെടും. ഇവിടെ ഒരു ഭരണകർത്താക്കളുണ്ട്. കേരളത്തിൽ LDF ഉണ്ട്. LDF ഭരണം നടക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. സ്നേഹിതരെ, നമ്മളൊക്കെ ഞെട്ടിക്കും. നമ്മളൊക്കെ കാഴ്ചക്കാരായി നോക്കി നിൽക്കുക. ഈ ഗവൺമെന്റ് എന്ത് ചെയ്യും? ഈ കന്യാസ്ത്രീമാരുടെ മോചനത്തിന് വേണ്ടി ഈ ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് എന്ത് ചെയ്യുമെന്നുള്ളതിനെ കുറിച്ച് നോക്കി നിൽക്കുക. ഒരു ചുക്കും ചെയ്തിട്ടില്ല. അവരൊന്നും ചെയ്തിട്ടില്ല, ചെറുവിരൽ അനക്കിയിട്ടില്ല എന്ന് മാത്രം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആ ഛത്തീസ്ഗഡിൽ റിമാൻഡിൽ കഴിയുന്ന കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത്, പേരിനൊരു കത്ത് എഴുതി ആ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് കത്ത് എഴുതുമെങ്കിലും ചെയ്യാമായിരുന്നു. അതുപോലും ചെയ്തില്ല.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജീമോൻ പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റുമാരായ രാജേഷ് ജെയിംസ്, ടോമി തന്നിട്ടാമാക്കൽ, ബ്ലോക്ക് മെമ്പർ മേഴ്സി ജോർജ്, സേവാദൾ സംസ്ഥാന കമ്മിറ്റി അംഗം ഭദ്രപ്രസാദ്, ജോർജ് ആക്കിത്തടത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SPC ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തിയ പരേഡിൽ senior civil police officer Ajim Saro salute സ്വീകരിച്ചു. പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 15-ാമത് SPC ദിനാചരണം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്ന പരേഡിന് senior civil police officer Ajims Aro salute സ്വീകരിച്ചു. സബ് ഇൻസ്പെക്ടർ രഞ്ജിത്ത് MR പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
A person become hero when he die or live for others. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് അയാളൊരു ഹീറോ ആവുന്നത്. കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളിനി ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ എന്നെ പോലെ പോലീസ് യൂണിഫോം ഇട്ട് ഇതുപോലെ ഇവിടെ വന്നിരിക്കും. ഇതുപോലെ മറ്റ് സ്റ്റുഡൻസിന് ഇതുപോലെ സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ സീനിയർ ഓഫീസറായിട്ട് വരും. ആ സമയത്തെല്ലാം നിങ്ങൾ ഒരു ഡിസിപ്ലിൻ കീപ്പപ്പ് ചെയ്യണം. SPC cadet അല്ലേ? കേഡറ്റ് എന്ന് പറഞ്ഞാൽ എന്താ വാക്കിന്റെ മീനിങ്? കേട്ടില്ല. SPC എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്നല്ലേ? അപ്പൊ കേഡറ്റ് എന്താണെന്ന് അറിയണ്ടേ? എന്താ കേഡറ്റ്? എൻ്റെ ട്രെയിനിങ് സമയത്ത് ഞങ്ങൾ ഓരോരുത്തരും സബ് ഇൻസ്പെക്ടർ കേഡറ്റ് എന്നാ പറഞ്ഞു. അപ്പൊ എന്താ കേഡറ്റ് എന്ന വാക്കിന്റെ മീനിങ് എന്താ? Anyone?
PTA president Hasina Asif അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ സന്തോഷ് TB SPC ദിന സന്ദേശം നൽകി. School head mistress Safeena A, school SPC ഓഫീസർമാരായ ശ്രീലക്ഷ്മി NR, Salva M, PTA അംഗങ്ങളായ മുഹമ്മദ് അലി KP, Faisal Mundangamattam, Shaan conical, അധ്യാപകരായ ഗീതു G Nair, KM Noufal, Muhseena PK എന്നിവർ പ്രസംഗിച്ചു. ദേശഭക്തി ഗാനത്തിന് കുട്ടികൾ ചുവടുവെച്ചു.
ऐसे हैं चाहे वैसे हैं, अरे जो भी है जैसे हैं, खुद पे हमें नाज है।
ദിനാചരണത്തോടനുബന്ധിച്ച് muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ സ്കൂളിന് സമീപം ആരംഭിച്ച ചെണ്ടുമല്ലി കൃഷിക്ക് കളപറിച്ച് കുട്ടികൾ ശ്രമദാനവും നടത്തി. ഛത്തീസ്ഗഡിൽ സംഘപരിവാർ ഭരണകൂടം കന്യാസ്ത്രീകളെ ആൾക്കൂട്ട വിചാരണ നടത്തി ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് CPI ആവോലി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. CPI മണ്ഡലം സെക്രട്ടറി ജോളി പട്ടയ്ക്കൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി MK Aji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ KE Shaji, KB Nisar, Govindas Kunnumpuram തുടങ്ങിയവർ പ്രസംഗിച്ചു. പള്ളിക്കുടിയിൽ പരേതനായ ആന്റണിയുടെ ഭാര്യ ഏലിക്കുട്ടി 94 നിര്യാതയായി. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ 10:30-ന് muvattupuzha ഹോളിമാക്കി ഫൊറോന പള്ളിയിൽ നടത്തപ്പെടും. പരേത പെരിങ്ങട മോനിപ്പിള്ളി കുടുംബാംഗമാണ്. മക്കൾ ജോൺ, ജോസ്, മാത്യൂസ്, ദിലീപ്, ശീതൾ, ഷൈനി, പരേതയായ വത്സ. മരുമക്കൾ സ്റ്റെല്ല മംഗലി, ജെന്നി കണ്ണൂക്കാടൻ, എൽസി കളത്തിൽ, ആനീസ് മേക്കാടൻ, തോമസ് കാലായിൽ, തോമസ് മേച്ചേരി, പരേതനായ ജെയിംസ് തൈപ്പറമ്പിൽ. തൃക്കളത്തൂർ ഗോപിവിലാസത്തിൽ G Venugopalan 80 നിര്യാതനായി. ഭൗതിക ശരീരം ഞായറാഴ്ച രാവിലെ 9-ന് കോലഞ്ചേരി മലങ്കര ഓർത്തഡോക്സ് ചർച്ച് മെഡിക്കൽ കോളേജ് അധികൃതർ വീട്ടിലെത്തി ഏറ്റുവാങ്ങും. പരേതൻ ഇടിയാർ ബിനാനി സിംഗിലെ ജീവനക്കാരനായിരുന്നു. ഭാര്യ KP Sujatha Valayanchirangara Kappil കുടുംബാംഗമാണ്. മക്കൾ വിനീത, വിശാഖ്, മരുമക്കൾ സുരേഷ്, ബിജു. News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.